ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തിയിരിക്കുകയാണ് അമേരിക്ക. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും ഇന്ത്യ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇനി ചെലവ് കൂടും. ഇത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ്. താരിഫ് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അമേരിക്ക മുഖവില കൊടുത്തിട്ടില്ല. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ താരിഫായിരിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും റഷ്യയിൽ നിന്നും എണ്ണയും ആയുധങ്ങളും ഇന്ത്യ വാങ്ങുന്നു എന്നും ട്രംപ് പറയുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് മാത്രമല്ല ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയിട്ടുള്ളത്. റഷ്യയുമായി ഇടപാട് തുടരുന്നതിനാൽ അധിക പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ സൗഹൃദ രാജ്യമാണ് എങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാരം വളരെ കുറവാണ് എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിട്ടുമുണ്ട്. ഇതിന് കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്ന അമിത താരിഫാണ് എന്നും ട്രംപ് പറയുന്നു. മറ്റേതൊരു രാജ്യത്തേക്കാളും ഉയർന്ന താരിഫും പണ ഇതര നിയന്ത്രണങ്ങളും ഇന്ത്യ ചുമത്തുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന് അന്തിമരൂപമായിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അതേ നിരക്ക് ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. വിയറ്റ്നാമിനും ഇന്തോനേഷ്യയ്ക്കും അമേരിക്ക ഉയർന്ന താരിഫ് ചുമത്തിയ വേളയിൽ ഇന്ത്യക്കും സമാനമായ താരിഫാകുമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് ജപ്പാനും യൂറോപ്യൻ രാജ്യങ്ങൾക്കും പതിനഞ്ച് ശതമാനം താരിഫ് അമേരിക്ക പ്രഖ്യാപിച്ചത്. ഇതോടെ ഇന്ത്യയെയും ഈ ഗണത്തിൽപ്പെടുത്തുമോ എന്ന ചോദ്യമുയർന്നു. എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താക്കിയാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. ഇന്ത്യയും അമേരിക്കയും ഏറെ നാളായി ഇക്കാര്യത്തിൽ ചർച്ച നടത്തുന്നുണ്ട് എങ്കിലും ധാരണയായിരുന്നില്ല. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ നികുതിയാകുമെന്നും അതിനു മുൻപ് എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കയുമായി കരാറിലെത്താൻ അവസരം നൽകുമെന്നുമായിരുന്നു ട്രംപ് അന്ന് പറഞ്ഞത്. ഇതുവരെ കരാറിലെത്താത്ത സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ വിപണിയിൽ അമേരിക്കയ്ക്ക് കൂടുതൽ അവസരം വേണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യൻ സംരംഭകരെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കവുമാണിത്. റഷ്യയുമായി ഇടപാട് തുടരുന്നതിനെതിരെ ചുമത്തിയ ഉപരോധവും ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിലേക്ക് ഇന്ത്യ പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് മരുന്നുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ്. അവയ്ക്കിനി അമേരിക്കയിൽ ചെലവേറും. ഇത് മറ്റു രാജ്യങ്ങൾക്കും അവസരം കിട്ടാൻ കാരണവുമാകും.